Hello, it's me Angela, law of attraction coach and life coach. നമ്മൾ ഈയിടെയായിട്ട് എന്തോരം വാർത്തകളാണ് കാണുന്നത് അല്ലേ? ആൾക്കാരൊക്കെ ആത്മഹത്യ ചെയ്യുന്നു, ചെറിയ ചെറിയ കാര്യത്തിലൊക്കെ അവർ ആത്മഹത്യ ചെയ്യുന്നു. പക്ഷെ ചെറിയ കാര്യമെന്ന് കേൾക്കുന്ന നമുക്ക് തോന്നിയേക്കാം, പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അത് അവർക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നിരിക്കണം. അതുകൊണ്ടാണല്ലോ അവരിത് ഈ ജീവിതം അങ്ങ് അവസാനിപ്പിക്കാമെന്ന് തീരുമാനിക്കുന്നത്. ഈ അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് അവരാരെയൊക്കെയോ വിളിച്ചിട്ടുണ്ട്, സംസാരിക്കാൻ കൊതിച്ചിട്ടുണ്ട്, ആരൊക്കെയോ അവരെ കേൾക്കാതിരുന്നിട്ടുണ്ട്. നിങ്ങളുടെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നൊരു വ്യക്തിയൊക്കെ നിങ്ങളെ ഒന്ന് വിളിച്ച് അവരൊരു ഭയങ്കര ഒരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോവുകയാണെങ്കിൽ നിങ്ങളിനി എത്ര തന്നെ തിരക്കായാലും അവർക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വയ്ക്കുക. മനുഷ്യർക്ക് ഏറ്റവും വലിയ മരുന്ന് മനുഷ്യർ തന്നെയാണ്. നമ്മളെ ഒരു മനുഷ്യൻ ഒരു മനുഷ്യന് കൊടുക്കുന്ന സാന്ത്വനത്തോളം ഒരു സ്നേഹത്തോളം വരില്ല വേറെ എന്ത് കൊടുത്താലും. ചിലവർ ഭയങ്കരമായിട്ട് മൃഗങ്ങളെ സ്നേഹിക്കും, അതല്ലെങ്കിൽ ബുക്കുകളിൽ ആശ്രയിക്കും, അല്ലെങ്കിൽ കുറേ മോട്ടിവേഷണൽ വീഡിയോസിൽ ആശ്രയിക്കും. പക്ഷേ ഇതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഇതിനേക്കാളൊക്കെ ഭയങ്കര പവർഫുള്ളാണ് ഒരു മനുഷ്യൻ ഒരു മനുഷ്യനെ കേട്ടിരിക്കുക, അല്ലേ? ചിലപ്പം അവിടെ അയാളുടെ ഒരു മറുപടി ഒന്നും വേണ്ടി വരില്ല, നമ്മളൊന്ന് കേട്ടാൽ മതിയാവും. അങ്ങനെ കേൾക്കാൻ നമ്മൾ കുറച്ച് സമയം മാറ്റി വയ്ക്കണം. അത് ഒരാളുടെ ജീവിതം തന്നെ രക്ഷിച്ചിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട് വിളിച്ചൊരു സങ്കടം പറയുമ്പം അത് നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങൾക്കൊരു സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ അറ്റ്ലീസ്റ്റ് അവർക്കൊരു ക്ലാസ് എങ്കിലും റെഫർ ചെയ്യുക, ഒരു മെൻറ്ററിൻ്റെ കോച്ചിങ് റെഫർ ചെയ്യുക. ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് ഒരിക്കൽ എന്നോട് പറഞ്ഞത്, ടീച്ചറിൻ്റെ ക്ലാസ് കൂടിയത് കൊണ്ടാണ് ഞാനിന്ന് ജീവനോടെ ഇരിക്കുന്നതെന്ന്. ഇത്തരം വാക്കുകൾ നമുക്ക് തരുന്ന ഒരു സന്തോഷം, ഒരു ഒരു നമുക്ക് തന്നെ നമ്മളോട് ഒരു അഭിമാനം എന്ന് പറയുന്നത് ഭയങ്കര വലുതാണ്. ഓക്കെ, ഒരാളുടെ ജീവിതം നമ്മളുടെ ഒരു ക്ലാസ് കൊണ്ട് രക്ഷപ്പെട്ടല്ലോ എന്നുള്ളത്. അതുപോലെ കുറേ ആൾക്കാർ എൻ്റെ സ്റ്റുഡൻസിൽ പലരും പറഞ്ഞിട്ടുണ്ട് ഇത്തരം വാക്കുകളൊക്കെ. അപ്പം നമുക്ക് ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടി സമയം മാറ്റി വയ്ക്കുക എന്നുള്ളതാണ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനോട് മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റുന്നില്ല, നിങ്ങളുടെ ഫാമിലിയോട് പറ്റുന്നില്ല, ആരും നിങ്ങളെ മനസ്സിലാക്കുന്നില്ല എന്നൊക്കെ ഒരു തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളൊരു ലൈഫ് കോച്ചിൻ്റെ സഹായം എടുത്തിരിക്കണം. ചിലർ വിചാരിക്കുമ്പോൾ ലൈഫ് കോച്ചിന് ഭയങ്കര പൈസയാകും, അവർക്ക് എന്ത് മനസ്സിലാകും എന്നൊക്കെ ഒരു മുൻവിധിയോടുകൂടിയായിരിക്കും ചിലവർ ലൈഫ് കോച്ചുകളെ സമീപിക്കാതിരിക്കുന്നതിൻ്റെ കാരണം. പക്ഷെ അങ്ങനെയല്ല, നിങ്ങളെ കേൾക്കാൻ ഒരു ലൈഫ് കോച്ചിന് സാധിക്കും, നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനും സാധിക്കും. ചിലപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിനോടൊക്കെ നമ്മളൊരു നമ്മുടെ ഒരു മാനസികാവസ്ഥ ഷെയർ ചെയ്യുമ്പോൾ അവർ ഭയങ്കര ജഡ്ജ്മെൻ്റലായി പോകും, അല്ലേ? നമ്മളെ ഒരുപാട് അറിയുന്നത് കൊണ്ട്, അനുഭവങ്ങളൊക്കെ നമ്മൾ ഇവരോട് ഷെയർ ചെയ്തിട്ടുള്ളത് കൊണ്ട് ഇവരെന്ത് ചെയ്യും, നമ്മളെ കേൾക്കുന്നതിന് മുമ്പ് തന്നെ അവരുടെ അഭിപ്രായം അങ്ങ് പറഞ്ഞു പോകും.
എന്നാൽ ഭയങ്കര ജഡ്ജ്മെൻ്റലായിപ്പം. അപ്പോൾ നമുക്ക് അവരോട് മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റിയെന്ന് വരില്ല, അല്ലേ? പക്ഷെ നിങ്ങളൊരു ലൈഫ് കോച്ചിൻ്റെ അടുത്ത് വന്ന് വരുമ്പം ലൈഫ് കോച്ചിന് നിങ്ങളെപ്പറ്റി ഒന്നും അറിയില്ല, നിങ്ങളെന്ത് പറയുന്നോ അതേ അറിയുള്ളൂ. പക്ഷെ നിങ്ങളെപ്പോലെ ഒരുപാട് സിമിലർ കേസസ് ഹാൻഡിൽ ചെയ്തത് കൊണ്ട് നിങ്ങൾക്കൊരു സൊല്യൂഷൻ പറഞ്ഞു തരാൻ ലൈഫ് കോച്ചിന് തീർച്ചയായും സാധിക്കും. നിങ്ങൾ മാനസികമായിട്ട് തകർന്നിരിക്കുന്ന ഒരവസ്ഥയിലാണെങ്കിൽ നിങ്ങൾ സംസാരിക്കണം, തുറന്ന് സംസാരിക്കണം. എല്ലാവരോടും പോയി സംസാരിക്കണം എന്നല്ല, നിങ്ങൾക്കൊരു സൊല്യൂഷൻ കണ്ടെത്താൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും എന്ന് നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരാൾ, അത് നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ഫാമിലി ആയിക്കോട്ടെ, ഇനി ഇവരിലൊന്നും നിങ്ങൾക്കൊരു പ്രതീക്ഷയില്ലെങ്കിൽ ഒരു ലൈഫ് കോച്ചിന് തീർച്ചയായും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ഇതൊന്നും എടുക്കാതെ നിങ്ങളൊരു തീരുമാനത്തിലെത്തരുത്. ജീവിതം ഭയങ്കര സുന്ദരമാണ്. ആ ഒരു സത്യം നമ്മൾ ആദ്യം മനസ്സിലാക്കണം. Life is so so beautiful. നമ്മളുടെ ചിന്തകൾ, നമ്മളുടെ കുറേ പ്രവൃത്തികൾ, ഇതൊക്കെയാണ് ലൈഫിനെ നമ്മൾ ഭയങ്കര ബുദ്ധിമുട്ടുള്ളതാക്കുന്നത്. ഇതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്താൽ നമുക്ക് ജീവിക്കാൻ ഭയങ്കര സുഖമാണ്. നമ്മുടെ തോട്ട്സിനെയൊക്കെ ഒന്ന് ക്ലിയർ ചെയ്താൽ നമുക്ക് ജീവിക്കാൻ ഭയങ്കര സുഖമാണ്. അതിനാണ് നിങ്ങൾക്ക് ഇത്തരം ക്ലാസ്സുകൾ, twenty one days law of attraction പോലുള്ള ക്ലാസ്സുകളൊക്കെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത്. ചിലർ വിചാരിക്കും, ഞാൻ law of attraction ക്ലാസ്സിൽ വീഡിയോസൊക്കെ കണ്ട് കുറേ പേര് വന്ന് അവരുടെ ഒരു ആവശ്യം പറയും, എനിക്ക് ഇന്ന കാര്യം നേടണം. ഇങ്ങനെ നിങ്ങളുടെ ഒരാവശ്യം നടത്തി തരാനുള്ളൊരു ക്ലാസ് അല്ല ലോ ഓഫ് അട്രാക്ഷൻ്റെ ട്വൻറ്റി വൺ ഡേയ്സ് ക്ലാസ്. ഈ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു തിരിച്ചറിവാണ്, എങ്ങനെയാണ് നമുക്ക് ഈ ജീവിതം സുന്ദരമായി ജീവിക്കാൻ പറ്റുന്നത് എന്നുള്ളൊരു തിരിച്ചറിവാണ് ഇത്തരം ക്ലാസ്സുകളിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നത്. അതല്ലാതെ എൻ്റെ കടം തീരുമോ, അല്ലെങ്കിൽ എനിക്ക് കല്യാണം നടക്കുമോ, എനിക്ക് ആഗ്രഹിച്ച ആളെ സ്വന്തമാക്കാൻ പറ്റുമോ, ഈ ഒരു കാര്യം നടക്കാനായിട്ട് നമ്മൾ ഈ പള്ളികളിലും അമ്പലങ്ങളിലും പോയി നേർച്ചയിടുന്നത് പോലെ നിങ്ങളുടെ ഒരാവശ്യം നടത്തി തരാനുള്ള ഒരു ക്ലാസ്സല്ല എൻ്റെ twenty one days law of attraction class. ഈ ക്ലാസ്സിൽ വന്ന് പോകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ ഒരു ട്രാൻസ്ഫോർമേഷനാണ് സംഭവിക്കുന്നത്. എൻ്റെ ചിന്തകൾ കൊണ്ടാണ് എൻ്റെ ജീവിതം ഇത്തരം ബുദ്ധിമുട്ടുകളിലായത് എന്ന് നിങ്ങൾക്ക് ഒരു തിരിച്ചറിവാണ് ഈ ക്ലാസ്സുകളിലുണ്ടാകുന്നത്. ജീവിതത്തിലെ എന്ത് പ്രശ്നങ്ങൾ വന്നാലും അതൊക്കെ ഒന്ന് ലൈറ്റായിട്ട് എടുക്കാൻ, ഹാൻഡിൽ ചെയ്യാൻ നിങ്ങളെ ഭയങ്കര സ്ട്രോങ് ആക്കും എൻ്റെ twenty one days law of attraction class. So നിങ്ങൾക്ക് ലൈഫിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ വേണം, എനിക്ക് കുറച്ചും കൂടെയൊക്കെ ബോൾഡ് ആവണം, എനിക്കൊന്ന് മനസ്സ് തുറന്ന് സംസാരിക്കണം എന്നൊക്കെ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ law of attraction ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. നിങ്ങളുടെ ലൈഫിൽ അമേസിംഗ് ആയിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. നമുക്കൊരു അമേസിംഗ് വാട്സപ്പ് കമ്മ്യൂണിറ്റിയും ഉണ്ട്. നിങ്ങൾക്ക് എന്നും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കാനും മറ്റുള്ളവരെ success സ്റ്റോറീസൊക്കെ കേട്ട് നിങ്ങൾക്കൊന്ന് മോട്ടിവേറ്റ് ആവാനും ഒക്കെ ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സോ എല്ലാവർക്കും welcome. Thank you so much.